പ്രിയപ്പെട്ടവരെ, പുത്തൂർ പഞ്ചായത്തിലെ പൊന്നൂക്കര 14-ാം വാർഡിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയെയാണ് നമ്മളിന്ന് പരിചയപ്പെടുന്നത്. ആ വാർഡിന്റെ വികസന കാഴ്ചപ്പാടിനെ കുറിച്ച് സ്ഥാനാർത്ഥിയുടെ ചുരുങ്ങിയ അഭിപ്രായങ്ങൾ നമുക്ക് കേൾക്കാം. നമ്മുടെ നാടിന്റെ അഭിമാനമായി മാറാൻ പോകുന്ന നമ്മുടെ നാടിന്റെ വികസന കാഴ്ചപ്പാടിനെ കുറിച്ച് കൃത്യതയോടുകൂടി അഭിപ്രായം പറയുന്ന അനഘ രതീഷിനെ ഞങ്ങളുടെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.
എന്റെ പേര് അനഘ രതീഷ്. പുത്തൂർ ഗ്രാമപഞ്ചായത്തിലെ 14-ാം വാർഡിൽ ഇടതുപക്ഷ മുന്നണി സ്ഥാനാർത്ഥിയാണ്. സമാനതകളില്ലാത്ത വികസന പ്രവർത്തനങ്ങൾക്കാണ് നമ്മുടെ നാട് സാക്ഷ്യം വഹിക്കുന്നത്. ഇനിയും ഒരുപാട് മുഖ്യ പ്രവർത്തനങ്ങൾക്ക് നമുക്ക് നേതൃത്വം കൊടുക്കേണ്ടതുണ്ട്. വാർഡിൽ തിരഞ്ഞെടുക്കപ്പെട്ടാൽ നിങ്ങളോടൊപ്പം നിന്ന് വികസന പ്രവർത്തനങ്ങൾക്ക് ഒപ്പമുണ്ടാകും. ഈ പ്രദേശത്തെ ചെറാക്കോലി റോഡും ഉന്നതി പ്രദേശത്തെ കുടിവെള്ള പ്രശ്നം പരിഹരിക്കുന്നതിന് മുഖ്യ ഇടപെടൽ നടത്തും. ഇതാണ് പ്രധാനപ്പെട്ട എടുത്തു പറയേണ്ട വികസന പ്രവർത്തനം. പ്രിയപ്പെട്ടവരെ, നമ്മുടെ അടയാളമായ ചുറ്റിക അരിവാൾ നക്ഷത്രത്തിൽ വോട്ടുകൾ രേഖപ്പെടുത്തി വൻ ഭൂരിപക്ഷത്തോടുകൂടി വിജയിപ്പിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.